San Jose Central School is more than a school. It's a place where ambitions get roots, ideas get wings. Together, we start the journey to success. San Jose Central School.
Pazhayannur Parakkal അംഗൻവാടിയിൽ മുപ്പത്തിയേഴ് വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന അധ്യാപിക കോമളവല്ലിക്ക് ഊഷ്മളമായ സ്നേഹാദരവ് നൽകി പ്രദേശവാസികൾ.
പഴയന്നൂർ പാറയ്ക്കൽ അങ്കനവാടിയിൽ മുപ്പത്തിയേഴ് വർഷത്തെ സുദീർഘമായ സേവനത്തിനു ശേഷമാണ് കോമളവല്ലി ടീച്ചർ സർവീസിൽ നിന്നും വിരമിക്കുന്നത്. പാറയ്ക്കൽ പ്രദേശനിവാസികളുടെ നേതൃത്വത്തിൽ ടീച്ചർക്കായി സ്നേഹാദരവ് സംഘടിപ്പിച്ചത് പാറയ്ക്കൽ മദ്രസ ഹാളിൽ വെച്ചായിരുന്നു. പാറയ്ക്കൽ നൂറ്റി പതിനേഴാം നമ്പർ അങ്കനവാടിയിലായിരുന്നു ദീർഘകാലം കോമളവല്ലി ടീച്ചർ സേവനം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് അംഗം ഡി എസ് സ്വയംപ്രഭ സ്നേഹാദരവ് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പാറയ്ക്കൽ അംഗൻവാടിയിൽ മുപ്പത്തിയേഴ് വർഷത്തെ സുദീർഘമായ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന ശ്രീമതി കോമളവല്ലി ടീച്ചർക്ക് പാറയ്ക്കൽ നിവാസികൾ നൽകുന്ന സ്നേഹാദരവാണ്, ഇതിന്റെ ചടങ്ങാണ് ഇന്നിവിടെ നടന്നത്. ടീച്ചർക്ക് ഈ റിട്ടയർമെൻറ്റ് ജീവിതം വളരെയധികം സന്തോഷവും അതുപോലെ തന്നെ ആയുരാരോഗ്യ സൗഖ്യവും ജഗദീശ്വരൻ നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
പി എം ജാഫർ അധ്യക്ഷയായിരുന്നു. മുൻ ബ്ലോക്ക് അംഗം ഖുർഷിദ്, മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം ലേഖാമണി, അജീഷ് മാസ്റ്റർ, സി ഡി എസ് അംഗം വനജ, ആശാവർക്കർ വിജയലക്ഷ്മി തുടങ്ങിയവർ സംസാരിച്ചു. എ ഡി എസ് അംഗങ്ങൾ, സൗഹൃദ ക്ലബ് അംഗങ്ങൾ, ഡൗൺ ടൗൺ ക്ലബ് അംഗങ്ങൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. പ്രദേശത്തെ നിരവധി ആളുകൾ സ്നേഹാദരവ് പരിപാടിയിൽ പങ്കെടുത്തു. കേക്ക് മുറിക്കലിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന കോമളവല്ലി ടീച്ചർക്ക് വിവിധ വ്യക്തികളും സംഘടനകളും ആദരവ് അർപ്പിച്ചു.
മുപ്പത്തിയേഴ് വർഷത്തെ സുദീർഘമായ സേവനത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് കോമളവല്ലി എന്ന ടീച്ചറായ ഞാൻ വിരമിക്കുകയാണ്. വളരെ സന്തോഷത്തോടെ സന്തോഷത്തോടെയാണ് ഞാൻ യാത്രയാവുന്നത്. പിന്നെ എൻ്റെ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
C C V news, Pazhayannur.